പ്രസവത്തിന് ശേഷം എല്ലാവരുടെയും കൈകാലുകളിൽ നീര് വെക്കുന്നതായിട്ടുള്ള അനുഭവങ്ങൾ പറയാറുണ്ട്. ഇത് നോർമലി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പ്രഗ്നൻസിയുടെ സമയത്ത് ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോൺ ഹൈ ലെവലിലായിരിക്കും ഉള്ളത്. ഈ ഹോർമോണിന് ഫ്ലൂയിഡ് റീറ്റെയിൻ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ പ്രഗ്നൻസിയുടെ സമയത്ത് നമ്മുടെ ബോഡി തന്നെ ബ്ലഡ് വോളിയം കുറച്ച് കൂടാറുണ്ട്, because to support the baby. അപ്പോൾ ഈ വോളിയം കൂടുന്നതുമൊക്കെയും നമ്മൾ പിന്നീട് ആഫ്റ്റർ ഡെലിവറി സ്വെറ്റിലൂടെയും അതുപോലെ തന്നെ യൂറിനിലൂടെയൊക്കെയാണ് അത് ഔട്ട്പുട്ട് പോവുക. ഇതൊക്കെ തന്നെ ഒരു ടൈം പീരീഡ് കൊണ്ടാണ് അത് നോർമലിലേക്ക് എത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ പ്രഗ്നൻസിയുടെ സമയത്ത് ചില എക്ലാംസിയ, പ്രീ എക്ലാംസിയ പോലെ, അതായത് പ്രോട്ടീൻ ഇൻ the യൂറിനിൽ പ്രോട്ടീൻ്റെ കണ്ടന്റ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷറൊക്കെ ഉള്ള കേസസിലും ഫുഡിൽ ഒത്തിരി സോഡിയം ഇൻടേക്ക് ചെയ്യുന്നവരിലും അതുപോലെ നാച്ചുറലായിട്ട് ബോഡി തന്നെ ആഫ്റ്റർ ഡെലിവറി ഒരു ഇൻഫ്ലമേഷനൊക്കെ ഉള്ള ഒരു ബോഡിയുടെ ഒരു ഹീലിംഗ് സ്റ്റേജിലാണ്. ഇതെല്ലാം കൊണ്ടും തന്നെ ഒരു ഫ്ലൂയിഡ് റീടെൻഷൻ ഉണ്ടാവാനും പെഡലെഡിമ, കാലിലെഡിമ ഉണ്ടാവാനും ഒക്കെ ചാൻസസ് ഉണ്ട്. പ്രോപ്പറായിട്ട് നമ്മളൊരു പോസ്റ്റ്നേറ്റൽ കെയറിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അത് ചെയ്യുമ്പോൾ തന്നെ വളരെ വിതിൻ 1 or 2 days തന്നെ നമുക്ക് സത്യത്തിൽ നമ്മൾ നാച്ചുറൽ അല്ലെങ്കിൽ ഒരു വളരെ സയൻറ്റിഫിക് ആയൊരു പോസ്റ്റ്നേറ്റൽ കെയറിൽ വിതിൻ 2 to 3 ഡേയ്സിൽ തന്നെ ഈ എഡിമ കുറയുകയും ഇവരുടെ ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിട്ടും കാണാറുണ്ട്. So that's the important of a scientific postnatal care.